ആദ്യമേ തന്നെ kuruvipappa എന്ന ഈ ഫിലിമിലെ അണിയറ പ്രവർത്തകർക്കും ഇവിടെ ഇരിക്കുന്നവർക്കും മുന്നിലിരിക്കുന്ന ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ആശംസകൾ. കാരണം മാർച്ച് ഒന്നാം തീയതി റിലീസാകാൻ പോവുകയാണ്. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും. ഈ സിനിമയിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ഇതിൻ്റെ എല്ലാ ഡയറക്ടറും പിന്നെ ടെക്നിക്കൽ ക്രൂസിനോട് എൻ്റെ നന്ദി അറിയിക്കുകയാണ്. പിന്നെ മോൾ തൻഹ സ്വന്തം ബയോപിക്കിൽ ഈ ചെറിയ പ്രായത്തിൽ അഭിനയിക്കാൻ സാധിച്ച ഒരു ഭാഗ്യവതി കൂടിയാണ്. പിന്നെ എന്നെ ഈ സിനിമയിലേക്ക് സജസ്റ്റ് ചെയ്തത് വിനീതേട്ടനാണ്. അപ്പോൾ ഡയറക്ടർ എന്നെ വിളിച്ചു പറഞ്ഞു, മണിക്കുട്ടൻ ഇങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്, വിനീതേട്ടനാണ് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ ഞാൻ ഓക്കെ thank you വിനീതേട്ടൻ, thanks. എന്താണ് ക്യാരക്ടർ? ഇതിൽ വിനീതേട്ടനെയും മുക്തയുടെയും മകളെയും മകളെയും വിനീതേട്ടനെയും മുക്തയുടെ മകളെയും ഡാൻസ് മാസ്റ്ററായിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞേ, വിനീതേട്ടൻ എന്നെ ഡാൻസ് മാസ്റ്ററായിട്ടാണ്. കാരണം നൃത്ത എന്താ പറയുക രംഗത്തെ ഡാൻസേഴ്സ് എന്ന് പറയുമ്പോഴത്തേന് അതിലെ കിങ് ആണ് വിനീതേട്ടൻ. മലയാളത്തിലും സൗത്ത് ഇന്ത്യ മൊത്തത്തിൽ, ഇന്ത്യ മൊത്തത്തിൽ തന്നെ അങ്ങനെ എടുക്കുമ്പോൾ ഒരു പത്ത് പേരെടുക്കുമ്പോൾ അതിലൊരാളാണ് വിനീതേട്ടൻ. അതിലുപരി മുക്ത മുക്ത എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഡാൻസിന്റെ ക്യൂനെന്ന് വിശേഷിപ്പിക്കും. കാരണം വിശാൽ തന്നെ അന്തം വിട്ടുപോയിട്ടുണ്ട് മുക്ത ഡാൻസ് തന്നെ. ഇവർ രണ്ടുപേരുടെ മോളെ ഡാൻസ് പഠിപ്പിക്കുന്ന മാസ്റ്റർ. കാരണം വിനീതനെ സംബന്ധിച്ച് ഒരു സ്റ്റെപ്പൊക്കെ ഇട്ടാൽ ടു ഓ ക്ലോക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് പത്താവാൻ പാടില്ല, കൈ ടു ഓ ക്ലോക്കിൽ തന്നെ നിൽക്കണം. ഞാൻ എന്റെ ജീവിതത്തിൽ ഡാൻസ് പഠിക്കാനായിട്ടുള്ള ഭാഗ്യമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഇവിടുന്ന് മാസ്റ്റേഴ്സ് പറഞ്ഞിരുന്ന സ്റ്റെപ്സ് അതേപോലെ ചെയ്യുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നും കൂടെ വിനീതനെ ചോദിച്ചു, കാരണം വിനീതന്റെ ഡാൻസ് മാസ്റ്ററായിട്ട് ഒരുപാട് ആൾക്കാരെ പരിചയമുണ്ട്, ഞാൻ തന്നെ ചെയ്യണം, കാരണം എനിക്ക് ഇല്ല. ചേട്ടൻ പറഞ്ഞു മണിക്കൂറിന് പറ്റുമെന്നുള്ളത്. അങ്ങനെ ഞാനിവിടെ വന്നു. വന്നിട്ട് ഫസ്റ്റ് സീനാണ് എടുത്തത്. സീൻ എടുത്തപ്പോഴാണ് തൻഹ കുരുവി അവള് ഡാൻസ് സ്റ്റെപ്പ് ഇടുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതൊരു ഇവരിത് ഭയങ്കര ഡാൻസറാണല്ലോ എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോഴാണ് ഡയറക്ടർ പറയുന്നത് ഇത് മോളുടെ കഥ തന്നെയാണ്. ഇവർ രണ്ടുപേരുടെ ഡാൻസ് കൂടെ മോളുടെ ഡാൻസ്, അവരുടെ ഡാൻസ് മാസ്റ്ററായിട്ട് ഞാൻ എന്നെ പ്രേക്ഷകൻ അംഗീകരിക്കണമെങ്കിൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ ഉടൻ തന്നെ രണ്ടു ദിവസം അത് കഴിഞ്ഞ് ഷൂട്ടിന്റെ ഗ്യാപ്പ് വന്നു. ഞാൻ നേരെ കുക്കു ഉണ്ടല്ലോ, നമ്മുടെ ഡാൻസ് മാസ്റ്റർ കുക്കു, കുക്കുവിന്റെ കേസ് കോഡ് എന്ന് പറഞ്ഞ ഫ്ലോറിലാണ് നമ്മുടെ ഷൂട്ട്. പിന്നെ രണ്ടു ദിവസം ഞാൻ ആ രണ്ട് ദിവസം കുക്കുവിന്റെ അടുത്ത് പോയി ഡാൻസിനെ കുറിച്ച് കുക്കു ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചു. കണ്ടു പഠിച്ചതിന് ശേഷമാണ് ഞാൻ ഇതിലൊന്ന് അഭിനയിച്ചത്. ഇനി പ്രേക്ഷകർ ഇതിൽ എന്നെ ഡാൻസ് മാസ്റ്ററെ കാണാൻ സാധിച്ചാൽ അതൊരു വലിയ സന്തോഷം. കാരണം വിനീതേട്ടനാണ് റെക്കമെൻഡ് ചെയ്തത്. കാരണം അദ്ദേഹത്തിന് ചീത്ത വരാൻ പാടില്ല.
അതിലൊരു കറക്ഷൻ ഉണ്ട്. ഞാൻ റെക്കമെൻഡ് ചെയ്തതോ സജസ്റ്റ് ചെയ്തതൊന്നുമല്ല. ഞാൻ പറഞ്ഞു, he's a very very talented and reputed artist. I am nobody to recommend. Manikuttan, ഞാൻ പറഞ്ഞു ഇത് ഒരു actor has to do this, because അങ്ങനെ ഭയങ്കര പൊട്ടൻഷ്യൽ ഉള്ള കാര്യം. ഞാൻ പറഞ്ഞു, if you can get Manikuttan, അദ്ദേഹം അത് അക്സെപ്റ്റ് ചെയ്യണം. Then you're lucky. That is what I said. I never suggested you. <laughs> And it, that's what I'm saying. It was a blessing because വെറും it's not just about dancing. ഈ കുട്ടിക്ക് മോട്ടിവേഷൻ കൊടുത്ത് അവൾക്ക് കോൺഫിഡൻസ് കൊടുത്ത് കൂടെ തന്നെ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. And there is a lot of performance oriented aspect ആ റോ ആ ക്യാരക്ടറിൽ. സോ അത് ഒരു റിഫൈൻഡ് ആൻഡ് എക്സ്പീരിയൻസ്ഡ് ആർട്ടിസ്റ്റ് ചെയ്താൽ മാത്രമേ സബ്ജക്ട് will elevate. അത് അതാണ് ഞാൻ ജോഷിനോട് പറഞ്ഞത്. Please ask him. I'm not suggesting or recommending. I'm nobody to do that. You are an extraordinarily talented actor.
അയ്യോ sir, അങ്ങനെ പേര് വായിൽ വരിക ഒരു ആക്ടേഴ്സ് നമ്മളെ സംബന്ധിച്ച് ഇദ്ദേഹത്തിന്റെ സിനിമയെ കണ്ടു വളർന്നൊരു തലമുറയാണ്. അപ്പൊ ആ വായിൽ ആ മനസ്സിൽ നമ്മുടെ പേര് വരിക ഈ സിനിമാ ലോകത്തെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അത് ഞാൻ എടുത്തു തന്നെ പറയണം. Thank you. പിന്നെ ജോഷിയേട്ടൻ അദ്ദേഹം കൂടെ എന്നെ സഹായിച്ചു. ഇതിൽ മെയിനായിട്ട് പറയേണ്ടത് വിപിൻ സാറിന്റെ കാര്യം എനിക്ക് എടുത്തു പറയണം. കാരണം തിരുവനന്തപുരത്ത് ഞങ്ങളെ സിനിമാക്കാരിൽ ഏറ്റവും അറിയപ്പെടുന്ന അന്നത്തെ സമയത്ത് ഞാൻ ചാൻസ് ചോദിച്ച് നടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന രണ്ടുപേരുന്ന് അഴകപ്പ സാറും വിപിൻ സാറും. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി എന്റെ ഫോട്ടോ കിടപ്പുണ്ട്. ഞാൻ അവസരത്തിൽ എല്ലാ ദിവസവും രാവിലെ ചെന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പിന്നെ ദിലീപേട്ട ആ സിനിമ നടക്കുന്ന സമയത്ത് ഞാൻ അവിടെ ലൊക്കേഷനിലൊക്കെ പോയി നിന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറെ കാലത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ക്യാമറയിൽ അദ്ദേഹം ക്യാമറയുടെ പിന്നിൽ നിൽക്കുമ്പോൾ അതിന്റെ മുന്നിൽ നിൽക്കാൻ സാധിച്ച വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു സാർ. ആൻഡ് ബി ടി ഞാനൊക്കെ ഒന്നിച്ച് കൈലാഷം നമ്മള് ബി ടി നമ്മുടെ എഡിറ്റർ ഒക്കെ നമ്മൾ ഒരുമിച്ച് വളർന്ന ആൾക്കാരാണ് നമ്മുടെ ജനറേഷൻ. അപ്പൊ വീണ്ടും എല്ലാവരുമായിട്ട് ഒന്നിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. എല്ലാ കൂടെ നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് ആൻഡ് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് എല്ലാവർക്കും എൻ്റെ ആശംസകൾ. നിങ്ങളുടെ കുടുംബത്തിന്റെ സ്നേഹം, നിങ്ങളുടെ കുടുംബത്തിന്റെ ഇമോഷൻ കേരളക്കരയുടെ ഓരോ കുടുംബത്തിന്റെ ഇമോഷൻ ആകാൻ സാധിക്കട്ടെ മാർച്ച് ഒന്നിന് ശേഷം. നിങ്ങൾ മകൾക്ക് നൽകുന്ന സ്നേഹം മാർച്ച് ഒന്നിന് ശേഷം കുരുവിക്ക് കേരളക്കര നൽകാൻ സാധിക്കട്ടെ. കാരണം ഞാനൊക്കെ കുട്ടിക്കാലത്ത് ഇവളുടെ ഈ മോളുടെ പ്രായത്തിൽ സിനിമ സിറ്റി പോയി കണ്ടതിന് വീട്ടിൽ നിന്ന് അടിയിട്ടിട്ടുണ്ട്. അരി വാങ്ങിക്കാൻ പൈസ ഇല്ല, സിനിമയ്ക്ക് വയ്ക്കണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് കിട്ടുന്ന ഓരോ ഭാഗ്യങ്ങൾ, ഓരോ കാര്യങ്ങൾ, ആ കുടുംബം നൽകുന്ന സപ്പോർട്ടിനെ മനസ്സിലാക്കി ആ തലമുറ അത് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ അവരെ ഒരു തലമുറ മുന്നിൽ നിൽക്കുന്ന എന്നെ സംബന്ധിച്ച്, ഒരു ചേട്ടൻ എന്നെ സംബന്ധിച്ച് വലിയ സന്തോഷം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും, നമ്മുടെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. എന്നെ ജോഷിയുടെ ഒരിക്കൽ കൂടി thank you.